congress ഇന്റെ നേതൃത്വത്തിൽ UDF government kerala ത്തിൽ അധികാരത്തിൽ വന്നാൽ വരുന്ന കാലഘട്ടങ്ങളിൽ kerala ത്തിന്റെ സമഗ്ര വികസനത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കും ജനക്ഷേമത്തിനും വേണ്ടി വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും വ്യാവസായിക രംഗത്തും വാണിജ്യ വ്യാപാര മേഖലയടക്കമുള്ള സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും UDF അധികാരത്തിൽ വന്നാൽ തകർന്നടിഞ്ഞ kerala ത്തെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കുമെന്ന് കൃത്യമായി ജനങ്ങളോട് ആശയവിനിമയം നടത്തിക്കൊണ്ട്, ജനങ്ങളോട് സംവദിച്ചുകൊണ്ടാണ് ഈ ജാഥയ്ക്ക് പുതുയുഗ യാത്ര എന്ന പേരിൽ kerala ത്തിൽ ആരംഭിക്കാൻ പോകുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. ഒരു പക്ഷെ അങ്ങനൊരു യാത്ര, അങ്ങനൊരു ജാഥ, അങ്ങനൊരു സന്ദേശം രാഷ്ട്രീയ പ്രചരണ ജാഥയിൽ മുന്നോട്ട് വെക്കുന്നത് അത്യപൂർവമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ ഓരോ മേഖലയെ സംബന്ധിച്ചും ഞാൻ വിശദമായി നിരവധി സംസ്ഥാന നേതാക്കൾ, ഒരുപാട് ദേശീയ നേതാക്കളടക്കം പങ്കെടുക്കുന്ന ഈ വേദിയിൽ വിസ്തരിച്ച് വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ അടിവരയിട്ട് ആവർത്തിച്ചു പറയുന്നു. Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ, CPM-ന്റെ നേതൃത്വത്തിൽ സമഗ്ര പാർട്ടി സമഗ്രാധിപത്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് kerala ത്തിൽ നടത്തിയ ഈ 10 വർഷക്കാലത്തെ ഭരണം കാൽ നൂറ്റാണ്ട് കാലം kerala ത്തെ പുറകോട്ട് തിരിച്ചു, പുറകോട്ട് നയിച്ചു എന്നുള്ളതാണ് ചരിത്രം പരിശോധിച്ചാൽ ബോധ്യപ്പെടാൻ കഴിയുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ, മുന്നണി ഭേദമന്യേ kerala ത്തിനപ്പുറത്തുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ചടുലമായ വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ kerala ത്തിന്റെ വികസനവും ക്ഷേമവും വളർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പം നഷ്ടപ്പെട്ടു പോയ 10 വർഷം ആ തകർന്നടിഞ്ഞ kerala ത്തിനൊരു പുതുജീവൻ നൽകാൻ, ഒരു പുതിയ യുഗപ്പിറവിക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ജാഥ ലക്ഷ്യം വെക്കുന്നു. അത് വികസന പ്രവർത്തനത്തിൽ, ക്ഷേമ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസ രംഗത്ത് അടക്കമുള്ള സകല മേഖലകളിലും. അതോടൊപ്പം മൗലികമായ രാഷ്ട്രീയ പ്രശ്നവും ഞങ്ങൾ ഈ ജാഥയിൽ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നു. ആ രാഷ്ട്രീയ പ്രശ്നം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. 2024 lok Sabha തെരഞ്ഞെടുപ്പിൽ നേരത്തെ സഖാവ് CP John ഇവിടെ സംസാരിച്ചപ്പോ സൂചിപ്പിച്ചതുപോലെ 20 സീറ്റിൽ 18 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ ജയിച്ചുജ്വലമായ മുന്നേറ്റം UDF 18-ാം Lok Sabha തെരഞ്ഞെടുപ്പിൽ നടത്തിയതിനു ശേഷം കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ പരിപ്രേക്ഷ്യം പരിശോധിക്കാൻ, പരീക്ഷിക്കാൻ CPM തയ്യാറായി. അതിന് നേതൃത്വം കൊടുത്തത് സാക്ഷാൽ Pinarayi Vijayan തന്നെയാണ്. എന്താണ് രാഷ്ട്രീയ പരിപ്രേക്ഷ്യമെന്ന് ചോദിച്ചാൽ, ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ച് ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ച് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി മൂന്നാം Pinarayi Vijayan ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരീക്ഷണത്തിന് ഇപ്പോഴും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.